നമസ്കാരം, Nattuvichaaram എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തുർക്കി അപകടകാരിയാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കാരണം പാകിസ്ഥാന് മുന്നിൽ തുർക്കിക്കുണ്ടായിരുന്ന സകല സൂപ്പർ താര പരിവേഷവും ഇന്ത്യ തകർത്തു. ഇതുവരെ ഒരു ഡ്രോൺ സൂപ്പർ പവറായി അറിയപ്പെട്ട രാജ്യമായിരുന്നു തുർക്കി. പക്ഷേ എല്ലാ ഡ്രോണുകളും ഇന്ത്യ തകർത്തതോടെ പാകിസ്ഥാന് മുന്നിൽ എൽദോഗന്റെ യുദ്ധവീരൻ എന്ന പരിവേഷമാണ് നഷ്ടപ്പെട്ടത്. ഇതോടെ തുർക്കി നഷ്ടപ്രതാപം വീണ്ടെടുക്കുവാനുള്ള ശ്രമത്തിലാണ്. യുദ്ധക്കൊതിയനായ എൽദോഗൻ എൽദോഗനെ കരുതിയിരിക്കണമെന്നും പലരും ഇന്ത്യയെ താക്കീത് ചെയ്യുന്നുണ്ട്. കാരണം സിറിയയിലെ ബാഷർ അൽ അസാദിനെ വർഷങ്ങൾ നീണ്ട ശ്രമത്തിലൂടെ ഒടുവിൽ അട്ടിമറിക്കാൻ നേതൃത്വം നൽകിയ ആളായിരുന്നു ഈ എൽദോഗൻ. എൽദോഗനെ നിസാരനായി നിസാരമായി കണക്കാക്കാനാവില്ലെന്നാണ് പല വിദഗ്ധരുടെയും അഭിപ്രായം. യുദ്ധക്കൊതിയനായ എൽദോഗൻ യുദ്ധത്തിൽ ജയിക്കാൻ ഏതറ്റവും വരെ പോകുന്ന നേതാവാണ്. ആദ്യം സിറിയയ്ക്ക് പിന്തുണയുമായി റഷ്യയുണ്ടായിരുന്നു. പക്ഷേ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ കുടുങ്ങിയതോടെ ഇസ്രയേലിനെയും സിറിയയിലെ ബാഷർ അൽ അസാദ് വിരുദ്ധരായ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെയും കൂട്ടുപിടിച്ചാണ് തുർക്കി പ്രസിഡന്റ് എൽദോഗാൻ സിറിയയിൽ ഭരണമാറ്റമുണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ബാഷർ അൽ അസാദിനെ പുറത്താക്കാനുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ട എൽദോഗാൻ പതിനാല് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് വിജയത്തിലെത്തിയത്. ദീർഘകാലം യുദ്ധത്തിലേർപ്പെടാനും ഏതു ചെകുത്താനെ കൂട്ടുപിടിച്ചായാലും ലക്ഷ്യം നേട നേടലും എൽദോഗന്റെ സവിശേഷതകളാണ്. അതിനുദാഹരണമാണ് സിറിയയിലെ ബാഷർ അൽ അസാദിനെ അട്ടിമറിക്കാൻ I S S I S I എസിനെ പോലെ കൂട്ടുപിടിച്ച് എൽദോഗാൻ കരുനീക്കങ്ങൾ നടത്തിയത്. ഈയിടെ തുർക്കി പ്രസിഡന്റ് എൽദോഗാൻ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് എന്നിവർ തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നു. ഇന്ത്യക്ക് എതിരായ പരാജയത്തിന് ശേഷം കൂടുതൽ തന്ത്രങ്ങൾ മെനഞ്ഞു. പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ എന്നീ ത്രിമൂർത്തികൾ പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ പാകിസ്ഥാൻ കാശ്മീരിൽ കണ്ണുവച്ചിരിക്കുമ്പോൾ തുർക്കിയും അസർബൈജാനും ആക്രമിക്കാൻ സൈനിക തയ്യാറെടുപ്പുകൾ ശക്തിപ്പെടുത്തുന്ന ഇന്ത്യയുടെ രണ്ട് സൗഹൃദ രാജ്യങ്ങളെ ലക്ഷ്യമിടുന്നു. എൽദോഗാൻ ഇപ്പോൾ മോദിയുടെ സുഹൃത്തായ ഗ്രീസിനെ ലക്ഷ്യം വയ്ക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയുടെ യുദ്ധവിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടതുപോലെ എൽദോഗന്റെ സൈന്യം ഗ്രീസിന്റെ വിമാനങ്ങളെയും അതേ രീതിയിൽ വെടിവെച്ച് വീഴ്ത്തുമെന്ന് ഗ്രീസിനെ ഭീഷി ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളൊന്നും പാകിസ്ഥാൻ ഇതുവരെ വെടിവെച്ച് ഇട്ട റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ അവിടെ എൽദോഗൻ ഗ്രീസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയിട്ടു, ഇനി നിന്റെ യുദ്ധവിമാനങ്ങൾ ഞങ്ങൾ വീഴ്ത്തിയിടും എന്നുള്ള ഒരു ഇതാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഗ്രീസും ഫ്രാൻസിൽ നിന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ള പോലുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ ഗ്രീസിന്റെ കയ്യിലുമുണ്ട്. ഏകദേശം ഇരുപത്തിനാല് റഫേൽ യുദ്ധവിമാനങ്ങളാണ് ഗ്രീസ് ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് തുർക്കി സർക്കാരിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. തുർക്കിയിലെ സർക്കാർ സ്പോൺസർ ചെയ്ത മാധ്യമങ്ങൾ ഗ്രീസിന്റെ റഫേൽ യുദ്ധവിമാനത്തിന്റെ ശേഷിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന തിരക്കിലാണ്. വർഷങ്ങളായി തുർക്കിയും ഗ്രീസും തമ്മിൽ നല്ല സംഘർഷാവസ്ഥയിലുമാണ്. തുർക്കിയുടെ Bayraktar T B two drone India India പരാജയപ്പെടുത്തിയ രീതി തുർക്കി ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ ദുർലഭത തുറന്നു കാട്ടിയിരിക്കുകയാണിപ്പോൾ. തുർക്കി ഈ ഡ്രോണുകൾ ഉക്രൈൻ, അസർബൈജാനും വിറ്റിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ മാലിദ്വീപ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾക്കും ഈ Bayraktar T B two drone തുർക്കി കൊടുത്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ഗ്രീസിനൊപ്പം പരസ്യമായി നിലകൊള്ളുകയാണ്. ഗ്രീസിൽ തുറമുഖം, ടൂറിസം, പ്രതിരോധ മേഖലയിൽ നിക്ഷേപം നടത്താനും ഇന്ത്യ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ആകാശ്, എസ് ഫോർ ഹൺഡ്രഡ് എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുർക്കിയുടെ ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്തി വീഴ്ത്തിയിരുന്നു. ഇന്ത്യ ആകാശ് പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനവും ബ്രഹ്മോസ് പോലുള്ള ശക്തമായ മിസൈലുകളും ഗ്രീസിലേക്ക് കയറ്റുമതി ചെയ്തേക്കാമെന്ന ഭയവും തുർക്കിക്കുണ്ട്. തുർക്കിയുടെ എതിരാളികളായ സൈപ്രസ്, അർമേനിയ എന്നിവയുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ ബന്ധവും ശക്തമാണ്. അർമേനിയയ്ക്ക് ഇന്ത്യ നിരവധി മികച്ച ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതുമൂലം പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ എന്നിവ എന്നിവയുടെ ദുഷ്ടപദ്ധതികൾ ഇന്ത്യ പരാജയപ്പെടുത്തിയേക്കുമെന്നും വിലയിരുത്തലുണ്ട്. വാസ്തവത്തിൽ തുർക്കി വർഷങ്ങളായി ഗ്രീസിനെയും അർമേനിയയെയും ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ അവസ്ഥയിലാകട്ടെ അർമേനിയയ്ക്കും ഗ്രീസിനും തുർക്കി അടിക്കാൻ ഈ രാജ്യങ്ങൾക്കൊക്കെ ആവും. എന്തുകൊണ്ടെന്നാൽ അർമേനിയ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സുഖോയ് വിമാനങ്ങൾ വാങ്ങിക്കാനുള്ള ചർച്ചകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അർമേനിയയ്ക്ക് നമ്മുടെ സുഖോയ് വിമാനങ്ങൾ ഇന്ത്യ കൊടുക്കുകയാണെങ്കിൽ അർമേനിയയും അവരുടെ പ്രതിരോധ മേഖലയിൽ അവരും ശക്തി പ്രാപിക്കും. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോകൾക്കായി എല്ലാവരും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.